ദീപ്തി എന്നൊരു ഭക്ത നമ്മുടെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമാണ് കേട്ടോ. അവരെ കാര്യസാധ്യത്തിനായിട്ട് ഭഗവാന് നെയ്വിളക്ക് കൊളുത്തി സമർപ്പിക്കാൻ നേർന്നിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ ആ ഒരു ആഗ്രഹം അവർക്ക് സാധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആ വഴിപാട് നടത്താനായിട്ട് അവർ ഗുരുവായൂർക്ക് വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ വഴിപാട് നടത്തേണ്ടത്? വിളക്ക് കൊളുത്തിയിട്ട് നാലമ്പലത്തിനകത്ത് സമർപ്പിക്കാനായിട്ട് സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുള്ള ഉത്തരം പറയാം. നമുക്ക് നെയ്വിളക്ക് കൊളുത്തി സമർപ്പിക്കാനായിട്ട് സാധിക്കും, പക്ഷെ നാലമ്പലത്തിനകത്തല്ല കേട്ടോ, ചുറ്റമ്പലത്തിനുള്ളിലാണ്. കൊടിമരത്തിന്റെ സൈഡിലായിട്ട് മഞ്ചാടി ചെമ്പൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തായിട്ടാണ് അതിനുള്ള സജ്ജീകരണങ്ങൾ ദേവസ്വം ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ വരുന്ന സമയത്ത് വിളക്കും തിരിയും നെയ്യൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് കൊളുത്തിയിട്ട് നമുക്ക് അവിടെ തന്നെ സമർപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ, ചുറ്റമ്പലത്തിനകത്ത്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ വേറൊരു കാര്യം കൂടെ ഓർമ്മ വന്നുള്ളത്, ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് എനിക്കും വിഷ്ണുവിനും ഒരു നിലവിളക്ക് നെയ്വിളക്ക് കൊളുത്തിയിട്ട് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചു. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ വകയായിട്ടാണ് കേട്ടോ. അവർ ഭഗവാന് നേർന്നിട്ടുള്ള വഴിപാടായിരുന്നു. അവർ UK-യിലായതുകൊണ്ട് വന്ന് സമർപ്പിക്കാൻ സാധിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്കും വിഷ്ണുവിനും ആ ഒരു അവസരം ലഭിച്ചത്. അത് പക്ഷെ വലിയൊരു വിളക്കായിരുന്നു കേട്ടോ, വലിയൊരു നിലവിളക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് ആ ബലിക്കല്ലിന്റെ മുന്നിലായിട്ട് ഭഗവാന് നേരെ അഭിമുഖമായിട്ടാണ് സമർപ്പിച്ചത്. അപ്പോൾ വലിയ വിളക്കാണെങ്കിൽ അങ്ങനെയും സമർപ്പിക്കാം കേട്ടോ. നമ്മൾ അതിനു മുൻപ് ദേവസ്വത്തിന്റെ അനുമതി തേടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിളക്ക് കൊളുത്തിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും വിളക്ക് കൊളുത്തിയിട്ടാണ് സമർപ്പിക്കണമെങ്കിൽ അത് ചുറ്റമ്പലത്തിനകത്താണ് കേട്ടോ സാധിക്കുക. അപ്പോൾ വിളക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കൊളുത്താതെ സമർപ്പിക്കണമെങ്കിൽ നമുക്ക് നാലമ്പലത്തിനകത്ത് കയറിയിട്ട് ആ മണ്ഡപത്തിലും സമർപ്പിക്കാവുന്നതാണ്.